കോതമംഗലത്തും സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലുമുള്ള വന്യമൃഗശല്യം തടയുന്നതിന് സംസ്ഥാന സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി പറഞ്ഞു. കേരളത്തിൽ എൽ ഡി എഫിന്റെ തുടർഭരണം ഉറപ്പാണ്. കേരളത്തിൽ വർഗീയതയെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്താനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. പൊതുസമൂഹം എൽ ഡി എഫിനൊപ്പമാണ്. പാലായിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രസ്താവന ഏറ്റെടുക്കാൻ കോതമംഗലത്ത് വാർത്താ സമ്മേളനം നടത്തിയ അദ്ദേഹം തയ്യാറായില്ല.
കോതമംഗലത്തുൾപ്പെടെ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തിനാണ് ജോസ് കെ മാണി മറുപടി പറഞ്ഞത്. സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്. നിയമസഭ പാസാക്കിയ നിയമത്തിൽ പരിഹാര നിർദ്ദേശങ്ങളുണ്ട്. രാഷ്ട്രപതിയുടെ അംഗീകാരമാണ് ഇനി വേണ്ടത്.
നമ്മുടെ കേന്ദ്രത്തിൻ്റെ ആ നിയമത്തിനുള്ളിലാണ്. എങ്കിലും ആ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ നിയമ ഭേദഗതി നടത്തി ഇനി പ്രസിഡന്റ് ഒപ്പിട്ടാൽ കുറച്ചുകൂടെ നമുക്ക് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്, ഉദ്യോഗസ്ഥ തീരുമാനം എടുക്കുന്നത്, ഇപ്പോൾ ഷെഡ്യൂൾ വണ്ണിലുള്ള വന്യമൃഗങ്ങളാണെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അത് പല നിയമങ്ങൾ അതിനകത്ത് അതിനകത്ത് വൈൽഡ് ലൈഫ് വാർഡൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രക്ഷൻ കിട്ടിയാലും അദ്ദേഹത്തിന് എങ്ങനെ ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്? ഈ പുലിയാണോ അല്ലെ ഈ കടുവ തന്നെയാണോ വന്ന് അറ്റാക്ക് ചെയ്തത് എന്ന് തെളിയിക്കണം. എവിടെ പോയി തെളിയിക്കും? നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെ പല പല ഫീൽഡിൽ വേണം, പഞ്ചായത്ത് വേണം, ഇത് വേണം, ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേന് ഉള്ള ഉള്ള ഡാമേജ് എല്ലാം ചെയ്തു പോകും. അപ്പം അതൊക്കെ ലിബറൈസ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യക്ഷമതയായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നിയമ ഭേദഗതിയാണ് നടത്തിയിരിക്കുന്നത്. അത് വേണ്ടതാണ്.
കേരളത്തിൽ എൽ ഡി എഫ് തുടർഭരണം നേടും. യു ഡി എഫ് വർഗീയതയെ കൂട്ടുപിടിച്ച് അധികാരം നേടാനാണ് ശ്രമിക്കുന്നത്. പൊതുസമൂഹം എൽ ഡി എഫിനൊപ്പമാണ്. നാളെ എന്തു ചെയ്യുമെന്ന് വിശദീകരിക്കാൻ യു ഡി എഫ് തയ്യാറല്ല. വ്യക്തമായ കാഴ്ചപ്പാടാണ് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഡി എഫിന്റെ യാത്ര എടുത്ത് നോക്കിയാൽ യാത്രയുടെ പേര് യുഗ പുതുയുഗം. അപ്പോൾ അതിനകത്ത് പുതുയുഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയണമല്ലോ. ഞങ്ങൾ ഇതാണ് അടുത്ത അഞ്ചു വർഷത്തേക്ക് ചെയ്യാൻ പോകുന്നത്. അതെല്ലാം സസ്പെൻസിൽ നിർത്തുക ഒന്ന്. പിന്നെ എസ് ഐ ടിയെ മാത്രമാണല്ലോ ഈ ക്യാമ്പയിൻ മുഴുവൻ എസ് ഐ ടി ആണല്ലോ. എസ് ഐ ടി ആക്ച്വലി നമ്മൾ പറഞ്ഞ പോലെ കോടതി നിർണയിച്ച ഒരു ഫോഴ്സ്, കോടതി ഏറ്റെടുത്ത ഒരു കേസ്, അതിനെതിരെ ആരോപണമായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പോയി ചെന്നെത്തുന്നത് അവർക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ മീഡിയകളൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് വരുന്നത്.
പാലായിൽ ജോസ് കെ മാണി സ്ഥാനാർത്ഥിയാകുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രഖ്യാപനം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറായില്ല. റോഷി ചോരത്തിളപ്പ് കൊണ്ടും വികാരവായ്പ കൊണ്ടും പറഞ്ഞതാണ്. സ്ഥാനാർത്ഥിത്വം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും ജോസ് കെ മാണി വിശദീകരിച്ചു.
അദ്ദേഹം എപ്പോഴും ഒരു കെ എസ് സിന്ന് വളർന്നു വന്നയാളാണ്. ആ ചോരത്തിളപ്പ് എപ്പോഴും ഉണ്ട്. ഏഹ് അതുകൊണ്ട് അദ്ദേഹം സ്നേഹം കൂടുമ്പോൾ അതൊക്കെ പറയും. ആ പിന്നെ അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനാണേലും ഏത് ഇപ്പൊ ഉള്ള എം എൽ എമാരാണെങ്കിലും ഇനി ആ, ആ, മറ്റ് പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥിയാകുന്നത് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും.
ജാഥാംഗങ്ങളായ K K Shailaja, P K Biju, P P Suneer M P, Varghese George തുടങ്ങിയവരും ആന്റണി ജോൺ എം എൽ എയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാഹിത്യകാരന്മാരൊക്കെ ബഹുഭൂരിപക്ഷവും അതെ, ബഹുഭൂരിപക്ഷം നമ്മുടെ കൂടെയുണ്ട്.
എതിരായിട്ടുണ്ട്, എതിരായിട്ടുണ്ടായിരുന്നു.
സാഹിത്യകാരന്മാര് ബഹുഭൂരിപക്ഷമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം എതിരായിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവരുടെ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ പ- ഈ പറയുന്ന അത് മുഴുവൻ പക്ക അതിന്റെ ഇതെടുത്ത് മെമ്പർഷിപ്പ് എടുത്ത് പക്ക സി പി എമ്മോ സി പി ഐ എന്നുള്ളതല്ലല്ലോ. അവർ നമ്മുടെ അഭിപ്രായം നമ്മളോട് യോജിച്ച് ചില കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
G T V news, Kothamangalam.